നടൻ മമ്മൂട്ടിയെടുത്ത ബുൾബുൾ പക്ഷിയുടെ ചിത്രം ഒരു ലക്ഷം രൂപയ്ക്ക് ലേലത്തിന് വെച്ചിരിക്കുകയാണ്. എറണാകുളം ദർബാർ ഹാളിൽ നടക്കുന്ന ഇന്ദുചൂഡൻ ഫൗണ്ടേഷൻ സംഘടിപ്പിക്കുന്ന ചിത്ര പ്രദർശനത്തിലാണ് മമ്മൂട്ടിയുടെ ക്യാമറ കണ്ണിൽ പതിഞ്ഞ ആ ബുൾബുൾ പക്ഷിയുടെ ചിത്രം പ്രദർശനത്തിനുള്ളത്. ആ ചിത്രത്തിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം.
ഇതിനെക്കുറിച്ച് കേട്ടപ്പോൾ മമ്മൂട്ടി പറഞ്ഞു, മമ്മൂട്ടിക്ക് ഫോട്ടോഗ്രാഫിയിൽ വലിയ ഭ്രാന്തുണ്ടെന്ന് എല്ലാവർക്കും അറിയാം, നല്ല ലേറ്റസ്റ്റ് എക്യുപ്മെൻറ്റ്സൊക്കെ എപ്പോഴും പുള്ളി വാങ്ങും. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ കുറച്ച് പക്ഷി ചിത്രങ്ങൾ എടുത്തിട്ടുണ്ട്, അതിലൊരെണ്ണം നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എടുത്തൊരു ചിത്രം കൂടെ തന്നിട്ടുണ്ട്. അതാണ് അവിടെ എക്സിബിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ അനുമതിയോടുകൂടി അവസാന ദിവസം അത് ഓക്ഷൻ ചെയ്യാനാണ് പ്ലാൻ. എന്നിട്ട് ആ ഓക്ഷൻ്റെ എമൗണ്ട് ഈ ഫൗണ്ടേഷനിലേക്ക് എടുത്തിട്ട് ഇനി ഫ്യൂച്ചർ എന്തൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മളെന്തായാലും പ്ലാൻ ചെയ്യുന്നത്, നീലകണ്ഠ സാറിൻ്റെ സ്വദേശം എന്ന് പറയുന്നത് പാലക്കാട് ആലത്തൂരിനടുത്ത് കാവശ്ശേരി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അവിടെ അവിടെ ആലത്തൂർ സ്കൂളിലാണ് സാറ് ആറാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് വരെ പഠിച്ചത്. അപ്പോൾ ആ സ്കൂളിലൊരു എക്സിബിഷൻ നടത്താനൊരു പ്ലാനുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ മിക്കവാറും അവിടെ നടത്താനാണ് പ്ലാൻ. നമ്മുടെ ഇന്ദുചൂഡൻ ഫൗണ്ടേഷനിലൊരു നൂറോളം മെമ്പേഴ്സുണ്ട്. അതിൽ കുറേ പേര് ബേർഡ് ഫോട്ടോഗ്രാഫേഴ്സുമാണ്, നല്ല ചിത്രങ്ങളെടുക്കും. അപ്പോൾ അവരുടെ ചിത്രങ്ങൾ മാത്രം സെലക്ട് ചെയ്താൽ മതി എന്നുള്ളൊരു ഐഡിയ. അങ്ങനെ പക്ഷേ നീലകണ്ഠൻ സാറിൻ്റെ ഇന്ദുചൂഡൻ്റെ ഒരു ടച്ചും കൂടെ വരണമെങ്കിൽ സാറിൻ്റെ എഴുത്തും കൂടെ ഇതിൽ വരണം. അങ്ങനെയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഓരോ ചിത്രത്തിൻ്റെയും കൂടെയുള്ള ചെറിയ ഡിസ്ക്രിപ്ഷൻസ് സാറിൻ്റെ ബുക്കിൽ നിന്ന് എടുത്തിരിക്കുന്നത് തന്നെയാണ് എല്ലാം. അപ്പോൾ നമ്മളൊരു എൺപതെണ്ണമാണ് ആദ്യം സെലക്ട് ചെയ്തത്. പക്ഷേ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഇവിടെ ഒരു അറുപത് പിക്ചേഴ്സ് വെക്കാനുള്ള ഒരു സ്പേസേ ഉള്ളൂ ഈ വിധത്തിൽ നല്ല ഭംഗിയായിട്ട് അധികം ക്ലസ്റ്റേർഡ് ആവാതെ. അങ്ങനെ ആ എൺപതെന്നുള്ളത് അറുപതിലേക്ക് കുറച്ചിട്ട് അങ്ങനെയാണ് ഇത് സെലക്ട് ചെയ്ത്.